ദൈവത്തിനു സ്തുതി. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 28-ാം വാക്യത്തിൽ യേശു ഇങ്ങനെ പറയുന്നു: ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും അനേകരുടെ മോചനദ്രവ്യമായി സ്വജീവൻ കൊടുക്കാനും മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് പോലെ. യേശു തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്ത ഒരു ഉപദേശമാണിത്. മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് എന്തിനാണോ അതിനു തന്നെയാണ് ശിഷ്യന്മാരും ക്ഷണിക്കപ്പെട്ടിരിക്കുന്നത് എന്ന ഉപദേശം. മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും അനേകരുടെ മോചനദ്രവ്യമായി സ്വജീവൻ കൊടുക്കാനുമത്രേ. ശിഷ്യരായ നാം ഓരോരുത്തരും ക്ഷണിക്കപ്പെട്ടിരിക്കുന്നതും ഇതിന് തന്നെയാണ്. നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. നമ്മുടെ ജീവിതം ആരുടെയൊക്കെയോ ശുശ്രൂഷയുടെ ഫലമാണ്. അതുപോലെ തന്നെ ആരുടെയൊക്കെയോ ജീവിതം നമ്മുടെ ജീവിതത്തിന് വേണ്ടി വിയർത്തതിൻ്റെ ഫലവും. ഈ ഒരു സത്യം മറന്ന് നാം ജീവിക്കുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.